തിരുവനന്തപുരം വർക്കലയിലാണ് ഞാനെന്നുള്ളത്. ഇവിടെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നമുക്ക് സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തൊട്ട് മേളിലേക്ക് നമുക്ക് പ്ലോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കും. നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ട്സ് പ്ലോട്ട്സാണ്. നമുക്കിതിനകത്തൊരു അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ അഞ്ച് സെൻറ്റ് കിട്ടും, പത്ത് വേണമെങ്കിൽ പത്ത് വാങ്ങിക്കാം, ഇനി അതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. കാരണം ചെറിയ വിലയ്ക്ക് കിട്ടുന്ന സ്ഥലമാണ്, നല്ലൊരു ലൊക്കേഷനിലുമാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരു കോളേജിനടുത്ത്, ശിവഗിരി മഠത്തിൻ്റെ എസ് എൻ കോളേജിന് തൊട്ടടുത്തായിട്ട്. അവിടെ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ്റൻപത് മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. കോളേജ് കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു സഹകരണ ബാങ്കുണ്ട്. ആ സഹകരണ ബാങ്കിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി ഇങ്ങ് വന്നാൽ മതി. അകത്തേക്ക് അറുന്നൂറ് മീറ്റർ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. അകത്തെല്ലാം വഴി ഫോം ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വഴി ഫോം ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാമെന്ന് പറഞ്ഞത്. സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തൊട്ട് മുന്നിലോട്ടുള്ള പ്ലോട്ടുകൾ വരുമ്പോൾ കുറച്ചൊന്ന് വിലയിൽ മാറുന്നുണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഡീലായിക്കോ. നമ്മളിവിടെയൊക്കെ വർക്കല അടുത്തൊക്കെ ഇട്ടിരുന്ന പ്ലോട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര വില കുറവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളിടയ്ക്ക് നാല് രൂപയ്ക്കൊക്കെ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ റോഡിൽ നടന്ന് കയറുന്ന പ്ലോട്ട്, അത് വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ദൂരത്തിൽ മാറിയാണ് ഈ പ്ലോട്ടൊക്കെ ഉള്ളത്. നമ്മളെല്ലാം ഹൗസ് പ്ലോട്ടുകളാണ് കേട്ടോ. എല്ലാം കരഭൂമിയാണ്, നല്ല ഉറപ്പുള്ള തറയാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തൊട്ട് മേളിലേക്കാണ് പ്രൈസ് വരുന്നത്. ഈ ഇനിയൊരു കാര്യം, ഒരു ലക്ഷത്തി നാൽപ്പതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ബാക്കറ്റത്ത് വരുന്ന ഈ പ്ലോട്ടുകളൊക്കെ ആയിരിക്കും. അതിലേതൊക്കെയാണ് സോൾഡ് ഔട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ തെങ്ങുകളിൽ സോൾഡ് ഔട്ട് അടിച്ചേക്കുന്നുണ്ടോ, അതെല്ലാം ഓൾറെഡി പോയ സോ പോയ സൈറ്റുകളാണ്. ബാക്കിയുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി എനിക്ക് തോന്നുന്നൊരു എട്ടോ ഒൻപതോ പ്ലോട്ടുകളെ ബാക്കിയുള്ളൂ കേട്ടോ. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് പെട്ടെന്ന് തന്നെ വന്ന് കണ്ട് ഡീലാക്കിക്കോ. അപ്പോൾ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ വരുന്ന റോഡ് ഇതാണ് കേട്ടോ. അതായത് നാരായണഗുരു കോളേജിൻ്റെ അവിടെ നിന്ന് നടയറ പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് സഹകരണ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, ആ റോഡ് നേരെ ഇങ്ങനെ വരും. നേരെ ഒരു അറുന്നൂറ് മീറ്റർ വന്നാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കിവിടെ നടയറ കയറാനായിട്ട് ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടയറയൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ സ്ഥലത്തിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മാർക്കറ്റാണ്. അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി നിങ്ങൾക്ക് അതിലും നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്കൊരു ഹൗസ് പ്ലോട്ട് സ്വന്തമാക്കാൻ സാധിക്കും. ഇവിടെ നിന്നിനി വർക്കല മൈതാനത്തിൻ്റെ അവിടേക്ക് പോകാനായിട്ടൊരു മൂന്ന് കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് വരും. മഠത്തിലേക്ക് കയറാനാണെങ്കിൽ, അതായത് ശ്രീനാരായണ ഒരു മഠത്തിലേക്ക്, ശിവഗിരി മഠത്തിലേക്ക് പോകാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ്, പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. കല്ലമ്പലത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.